നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് ലേഡീസിനുള്ള ഒരു വർക്കൗട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ജെൻസിന് പഠിപ്പിച്ചു, അത് ആണുങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർക്ക് വേണ്ടി പഠിപ്പിച്ചു. ഇപ്രാവശ്യം അത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അവരുടെ ഇവിടുത്തെ ഈ ചതയൊന്ന് ഒതുങ്ങാനാണ്. കാരണം ഇവിടെ അവർക്ക് ഒതുക്കി ചെയ്യുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില വർക്കൗട്ട് അവർക്ക് ഒതുക്കി ചെയ്യുക, പുരുഷന്മാരുടെ വൈഡായിട്ട് ചെയ്യുക. അപ്പോൾ നേരത്തെ പുരുഷന്മാരുടെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് സ്ത്രീകൾക്കുള്ള വർക്കൗട്ടാണ്. അത് ഞാനിപ്പോൾ അബിയിൽ അബിയുടെ ഇതിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം, അത് നോക്കി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നേരെ കഴിഞ്ഞ എപ്പിസോഡിൽ ജെൻസിന് വേണ്ടി ചെയ്തു, ആണുങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്തു. അപ്പോൾ അത് അവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് വൈഡായിട്ടാണ് ചെയ്തത് നമ്മൾ, അല്ലേ? അതിൻ്റെ പൊസിഷൻ വൈഡായിട്ടാണ് ചെയ്തത്, രണ്ടായിട്ടും നമ്മൾ വൈഡായിട്ടാണ് ചെയ്തത്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് വൈഡല്ല ആവശ്യം. ഞാൻ നേരത്തെ നിങ്ങളോട് ഒന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നല്ലോ, അവർക്ക് ഒതുങ്ങിയ ബോഡിയാണ് അവർക്ക് ആവശ്യം. അപ്പോൾ അത് എന്നാൽ ഇത് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല, ഒരു ഒരു ഷേപ്പ് ഉണ്ടാവണമല്ലോ അവർക്ക്. ഇപ്പോൾ അത് ഇപ്പോൾ ഓൾ ബോഡി വർക്കൗട്ട് എന്ന് പറയുമ്പോൾ അവർക്കും ചെയ്യണമല്ലോ. അപ്പോൾ എങ്ങനെ ചെയ്യണം? അപ്പോൾ അവർക്ക് നമ്മൾ ലേഡീസിന് ജെൻസിന് രണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ചു, ആണുങ്ങൾക്ക്. ഈ ലേ ജെൻസ് ലേഡീസിന് ഒരു വർക്കൗട്ട് മതി, അത്യാവശ്യം അവർക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അവർക്കാണ് ഒരിക്കലും അവരെ ബോഡി വൈഡാകാൻ പാടില്ല, ഈ വൈഡ് പാടില്ല. അത് പുരുഷന്മാരുടെയാണ് ഈ വൈഡ്. അപ്പോൾ അത് അവരുടെ ബോഡി എപ്പോഴും ഇങ്ങനെയാണ് നിൽക്കേണ്ടത്, ഈ ഒരു ഈ രൂപമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് അവർക്ക് വേണ്ടിയുള്ളൊരു ഒരു വർക്കൗട്ട്, അതും ഈ നമ്മൾ സാധാരണ ജെൻസിന് ചെയ്ത അതേ മെറ്റീരിയലുണ്ട്, അത് ഇഷ്ടിക കൊണ്ട് തന്നെയാണ് നമുക്ക് അവർക്കും ചെയ്ത് കാണിച്ചു കൊടുക്കുക. ചെയ്യല്ലേ?
ചെയ്തു.
ഓക്കെ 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 അബി.
സാർ പൊസിഷൻ അതേ
ആ പൊസിഷൻ സാധാരണ നമ്മൾ നിൽക്കുന്ന പൊസിഷനെല്ലാം അത് തന്നെയാണ്, കാരണം ഏതൊരു മാറ്റമില്ല ലേഡീസിനും ജെൻസിനും. അത് ഞാൻ ഇപ്പം പറയുന്നത് പൊസിഷനൊക്കെ ഒരുപോലെ, കാരണം നട്ടെല്ല് നിവർന്ന് തന്നെ ഇരിക്കണം, ഹെഡ് ഉയർന്നിരിക്കണം, കാലിൻ്റെ മുട്ടുകൾ ഒരല്പം ബെൻഡ്, അതുപോലെ പിന്നെ ഈ മടങ്ങി ബെൻഡായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നൂരുകയും മടങ്ങുകയും പാടില്ല. അപ്പോൾ സ്റ്റിഫായി, അത് ഈ ഇത് സ്റ്റേ സ്റ്റിഫായിരിക്കണം, എല്ലാം കറക്റ്റ്. പക്ഷേ ചെയ്യുന്ന പൊസിഷനിൽ മാത്രമേ ചെറിയ, അതായത് നമ്മൾ ചെയ്യുന്ന ആങ് നമ്മൾ ഇപ്പോൾ വൈഡായിട്ടല്ല അവർക്ക് ചെയ്യേണ്ടത്, ഒതുക്കി ചെയ്യണം, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഡമ്പൽ എടുത്ത കയ്യിൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഇത് തന്നെയാണ് നമ്മുടെ ഡമ്പൽ. പൊസിഷൻ എല്ലാം കറക്റ്റാണല്ലോ. ഓക്കെ, ആ അപ്പോൾ ഇപ്പോൾ നോക്കിയാൽ നമ്മൾ ഈ അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഈ ഈ ഡമ്പൽ അവരുടെ ഈ ബ്രസ്റ്റിനകത്തോട്ട് കയറണം, അകത്തോട്ട് കയറണം, ഇങ്ങനെ കണ്ടോ? ഏ ഇതിങ്ങനെ നിൽക്കണം, മനസ്സിലായല്ലോ? എന്നിട്ട് അവിടെ തന്നെ ഇറക്കി. ഓക്കെ, ആ ആ ഇത്രയും മതി, കണ്ടോ? അപ്പോൾ അവർക്ക് ഇത്രയും ഇവിടെ ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ, അവർക്ക് ഇവിടെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ജെൻസിനാകുമ്പോൾ ഇവിടെ നിന്നേ വേണം, മനസ്സിലായില്ലേ? അവർക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരു ഷേപ്പിന് വേണ്ടി മാത്രം. ഓക്കെ, അതാണ് നമ്മൾ അകത്തോട്ട് ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, അങ്ങ് വൈഡായി പോകരുത്, ഇവിടെ ഇതിനകത്ത് തന്നെ ഇറങ്ങണം, അത് വളരെ സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ വൈഡായി പോകും. എന്നാൽ അവർക്കത് വർക്കൗട്ടുണ്ട്, അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, പഠിപ്പിച്ച് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. ഓക്കെ, കൊള്ളാം. ഇതാ ഇവിടെ ഇവിടുത്തെ ഫാറ്റ് കുറയും, ഇവിടുത്തെ ഇതാ ഇവിടെ നല്ല ഒരു ഷേപ്പ് ഉണ്ടാവും, അവരുടെ ഈ ഡെൽറ്റോയിഡ് ഇവിടെ ഉയർന്നു തന്നെ നിൽക്കുകയും ചെയ്യും. കാണാനും ബ്ലൗസൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അവർക്ക് ഇടുമ്പോൾ. ഓക്കെ, മനസ്സിലായല്ലോ? ശരി, ഓക്കെ. ഇനി അപ്പുറത്ത് ഇതും പരമാവധി അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു ഭാഗം കുറയ്ക്കാനാണ്. അപ്പോൾ അവർക്കൊരിക്കലും കൂട്ടാനുള്ള ആവശ്യമില്ലല്ലോ, അപ്പോൾ അത് കുറയ്ക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ലേഡീസ് എപ്പോഴും ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്പർ കൂട്ടി ചെയ്യാം, ഒരു കുഴപ്പമില്ല. അവർക്ക് നമ്പർ കൂട്ടി ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇത് മസിൽ ഡെവലപ്പ് ചെയ്യാനാണെങ്കിൽ നമ്പർ കുറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മസിൽ നമുക്ക് ആ ഡെവലപ്പ് ചെയ്യാൻ മാക്സിമം കത്തിച്ച് കളയാനാണെങ്കിൽ പരമാവധി നമ്പർ ചെയ്ത് മൂന്ന് സെറ്റ്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പത്ത് നമ്പറാണ് പറഞ്ഞാൽ ആദ്യത്തെ ദിവസമൊന്നും പത്ത് നമ്പരോ എട്ട് നമ്പരോ ഒക്കെ മതി. പക്ഷേ അത് ഇരുപത്തഞ്ച് മുപ്പതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഭയങ്കര ബോഡി പെയിൻ വരാൻ, മസിൽ പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ദിവസങ്ങൾ കുറച്ച് ദിവസം ഇതൊന്ന് പഠിച്ച് റെഡിയായി വരുന്നത് വരെ, അല്ലെങ്കിൽ ആ പെയിനൊക്കെ ഒന്ന് മാറുന്നത് വരെ, ബോഡി വേദനയൊക്കെ മാറുന്നവരെ ചെറിയ കുറച്ച് നമ്പർ ഇട്ട് ചെയ്യുന്നതും നമ്പരും കുറച്ച് വെയിറ്റ് ഇട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ അത് അടുത്ത് അപ്പുറത്തെ സൈഡ് സെയിമാണ്. അപ്പുറത്തെ സൈഡ് പൊസിഷനൊന്നും ഒരു വ്യത്യാസമില്ല. നട്ടൽ നന്നായിട്ട് നിവർന്നിരിക്കുക. ആ കറക്റ്റ് കണ്ട, കറക്റ്റ് സൂപ്പർ. അതാ അതാ അപ്പോൾ കറക്റ്റായി. അത് അകത്ത് തന്നെ നിൽക്കണം. അകത്ത് അതാ നമ്മൾ ജെൻസിനുള്ള പൊസിഷനേ അല്ല, അല്ലേ? എന്താ ബി കറക്റ്റ് അല്ലേ? അതെ. ആ ഒരുപാട് അവർക്ക് അങ്ങ് താഴ്ത്തേണ്ട കാര്യമില്ല. ഈ ഇത്രയും മതി. കണ്ടാ കണ്ടാ മനസ്സിലായോ? ഒരുപാട് താഴെ അവർക്ക് വലിയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവർക്ക് ആ ആണുങ്ങൾക്കാണെങ്കിൽ അത് വലിഞ്ഞു പോകേണ്ട കാര്യമില്ല നമുക്ക്. അതെ കറക്റ്റ്, ഇത്രയേ ഉള്ളൂ. Very good. ഒരു കാരണവശാലും കൈകൾ ഇതിങ്ങനെ വൈഡായി പോകരുത്. അത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് നമ്മൾ ജോയിൻറ്റുകളെ ബാധിക്കും, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അത് ആ ഡമ്പൽ താഴെ വെച്ചാൽ ഞാനൊന്ന് ഫ്രീ ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പോൾ കാലൊന്ന് നേരെ വെച്ച് ഓക്കെ ഓക്കെ നല്ല നട്ടലെന്ന് പറഞ്ഞാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആ ഡമ്പൽ വരേണ്ട മനസ്സിലായാലും അത് ഇവിടെ ഇവിടെ ഈ ബ്രസ്റ്റിൻ്റെ എവിടെയാണ് അവരുടെ ഡമ്പൽ. നമുക്ക് എവിടെയാണ് വരുന്നത്? ജെൻസിന്, ലേഡീസിന് ഇവിടെയാണ് വരാൻ. മനസ്സിലായില്ല? അല്ല, ഇത്രയും മതി. മനസ്സിലായോ? ഇതാ ഓക്കെ. ഏ ഒരുപാടങ്ങ് താഴ്ന്ന് വലിഞ്ഞ് പോകാൻ പാടില്ല അവർക്ക്. ഏഹ് അപ്പോൾ ഈ ചെയ്യുമ്പോൾ അത്രയും കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ലേഡീസ് ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നിങ്ങൾ വലിഞ്ഞ് അങ്ങ് വലിച്ച് ചെയ്യരുത്. വളരെ അകത്ത് കയറ്റി പതുക്കെ ഇത്രയും വന്ന് ഒന്ന് വലിഞ്ഞ് വന്നാൽ, താഴോട്ട് ഒന്ന് വന്നാൽ മാത്രം മതി. കൂടുതൽ താഴോട്ട് വലിഞ്ഞ് പോകേണ്ട കാര്യം നിങ്ങൾക്കില്ല. കാരണം അത് നിങ്ങൾക്ക് വോളിയം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ലേഡീസിന് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ജെൻസിന് രണ്ട് വർക്കൗട്ടും ലേഡീസിന് ഒരു വർക്കൗട്ടും. അപ്പോൾ നമ്മൾ അവരുടെ ഇപ്പോൾ ചെസ്റ്റിന് കഴിഞ്ഞു അല്ലേ, നമ്മളത് കഴിഞ്ഞ് അടുത്ത് അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന ഓർഡറാണത്. അതൊരു ഓർഡറാണ്. ആദ്യത്തെ ദിവസം നമ്മൾ ഞാൻ പഠിപ്പിക്കുന്നത് ചെസ്റ്റിനാണ് പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ദിവസം പഠിപ്പിക്കുന്നത് എൻ്റെ എൻ്റെ ഒരു ഓർഡറാണ്. എല്ലാ ജിമ്മിനും ഒരു ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഓരോരുത്തർ പഠിച്ചത് എങ്ങനെ അതാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെയാണ് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ അവർക്കറിയാൻ പറ്റും. ഞാൻ ആദ്യം ഇങ്ങനെ പഠിപ്പിക്കാനും പിന്നീട് നമ്മളതിനെ മാറ്റി മാറ്റി ചെയ്യിപ്പിക്കും, ഒരു പരീക്ഷണം പോലെ. കാരണം കബളിപ്പിക്കുക എന്ന് പറയും നമ്മളെ മസില മറ്റേതാകുമ്പോൾ ഒരേ ഇതിൽ അങ്ങനെ ഇരിക്കും. ഓ ഇന്നെന്താണ് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മളതിനെ മാറ്റി ചെയ്യും, ഒരു മൂഡനുസരിച്ച് ചെയ്യും. അതൊക്കെ ഓരോ ദിവസത്തെ മൂഡനുസരിച്ച് ചിലപ്പോൾ ഒരു ചില വർക്കൗട്ട് നമ്മൾ മാറ്റി മാറ്റി ചെയ്യും. അപ്പോൾ അതുപോലെ തുടക്കക്കാരെന്നുള്ള രീതിയിൽ ഞാൻ എപ്പോഴും ഈ രീതിയിലാണ് പഠിപ്പിക്കുന്നത്. ആദ്യത്തെ ചെസ്റ്റ് മസിലിനും രണ്ടാമത് വിങ്സ് മസിലിനും അല്ലെങ്കിൽ ഈ ഒരു മസിലിനാണ് ഞാൻ രണ്ടാമത് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ആണിപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞു. അപ്പോൾ ചെസ്റ്റ് കഴിഞ്ഞു, അത് ലേഡീസിൻ്റെയും കഴിഞ്ഞു, ജെൻസിൻ്റെയും കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് ജെൻസിൻ്റെ ഷോൾഡർ മസിൽ. അപ്പോൾ വിങ്സ് കഴിഞ്ഞാൽ അടുത്ത് ഞാൻ അങ്ങോട്ട് പോകുന്നത് ഷോ ഷോൾഡർ മസിലിന് വേണ്ടിയാണ്. അപ്പോൾ അതിന് അതിന് അടുത്ത് നമുക്ക് കാണാം. എന്തായാലും ഈ ഇപ്പോൾ ലേഡീസിനും വേണ്ടിയുള്ള ഈ വർക്കൗട്ട് നിങ്ങൾക്ക് കണ്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ജെൻസിൻ്റെ മസിൽ, ജെൻസിൻ്റെ ഒരു വർക്കൗട്ടിലോട്ടാണ് ഞാൻ പോ വരുന്നത്. അതുവരെ നിങ്ങൾക്ക് ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി. ഓക്കെ.